ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മെയിൻസ് എക്സാം, ലാബ് അസിസ്റ്റൻറ്റിൻ്റെ മെയിൻസ് എക്സാമിന് വേണ്ടിയിട്ടാണ്. പിന്നെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഓഗസ്റ്റിൽ ആ ഒരു സമയമാകുമ്പോഴത്തേനും ഉണ്ടാവും എക്സാം. അതുപോലെ തന്നെ ഈ വർഷം കുറേ നോട്ടിഫിക്കേഷൻസ് ഉറപ്പായിട്ടും വരുന്നുണ്ട്. അപ്പോൾ V F A ആണെങ്കിലും BEVCO എൽ ഡി, അതുപോലെ തന്നെ കമ്പനി ബോർഡ് L G S, എല്ലാവരും കുറച്ചധികം വേക്കൻസി ഉള്ളൊരു ഒരു പോസ്റ്റാണ് company board L G S. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ കൂടെ പഠിക്കുന്നുണ്ട്. ഇപ്പോഴും ഈ നോട്ടിഫിക്കേഷൻസൊക്കെ എന്തായാലും ഈ വർഷം തന്നെ വരുമോ, അല്ലെങ്കിൽ എക്സാം നടക്കാൻ ഇനിയും കുറേ സമയം അടുത്ത വർഷമൊക്കെ ആവണ്ടേന്ന് പറഞ്ഞ് വിചാരിച്ചിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഈ വർഷം തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. നമ്മൾ കുറേ വീഡിയോസിലൊക്കെ കണ്ട് മനസ്സിലാക്കുന്നതല്ലേ. രണ്ടായിരത്തി ഇരുപത്തേഴിൽ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തേഴ് ആദ്യം തന്നെ ലിസ്റ്റുകളെല്ലാം, ഈ പറഞ്ഞ എക്സാംസിൻ്റെ ലിസ്റ്റുകളെല്ലാം നിലവിൽ വരണം. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അതിന് മുന്നേ, അതിന് ഒരുപാട് മുന്നേ തന്നെ എക്സാംസ് ഉണ്ടായിരിക്കും. ഇപ്പോഴും പഠിത്തം സ്റ്റാർട്ട് ചെയ്യാത്തവർ ഉറപ്പായിട്ടും ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം നോട്ടിഫിക്കേഷൻസ് വന്ന് എക്സാം ഉണ്ടെന്ന് ഉറപ്പായതിന് ശേഷം പഠിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നോട്ടിഫിക്കേഷനായി കൺഫർമേഷനായി എക്സാം എക്സാമും കഴിയും. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ സൈലത്തിലാണ് ക്ലാസ്സിന് പോകുന്നത്. പക്ഷേ ഞങ്ങളുടെ ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ ഇപ്പം ഞാൻ പോകുന്നത് കമ്പൈൻ സ്റ്റഡിക്കാണ്. ഞാനിപ്പോൾ സൈലത്തിൽ ഡെയിലി കമ്പൈൻ സ്റ്റഡിക്ക് പോകുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ കുറച്ച് ദിവസം വീട്ടിലിരുന്ന് പഠിച്ചു നോക്കി. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെയൊക്കെ ഓക്കെ, രാവിലെ നമ്മൾ ഫ്രഷായിട്ട് പഠിക്കാനിരിക്കും. ഒരു ഉച്ച വരെയൊക്കെ എങ്ങനെയെങ്കിലും അത്യാവശ്യം നന്നായിട്ട് പഠി പഠിച്ചു പോവും. പക്ഷെ ഉച്ചയ്ക്ക് ശേഷമായിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് മടി പിടിച്ച് തുടങ്ങും. കമ്പൈൻ സ്റ്റഡി ആകുമ്പോൾ എന്തായാലും ക്ലാസ്സിൽ പോയിട്ട് ഉറങ്ങാൻ നിൽക്കില്ലല്ലോ. എന്തായാലും നമ്മളെല്ലാവരും കൂടെ ഉള്ള സമയത്ത് എന്തായാലും ഉറങ്ങില്ല. മനസ്സിലാ ഫുള്ളായിട്ട് മനസ്സിലായില്ലെങ്കിൽ കൂടി ഉച്ചയ്ക്ക് ശേഷം എങ്ങനെ പറയുന്നത് വായിക്കുന്നത് കേട്ടെങ്കിലും ഇരിക്കാമല്ലോ. പക്ഷെ കറക്റ്റ് ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം മുതൽ കറക്റ്റ് ക്ലാസ് എത്തുന്നത് വരെയും മഴയായിരിക്കും. ക്ലാസ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ പോവുകയും ചെയ്യും കേട്ടോ. ഞങ്ങൾ രാവിലെ അവിടെ എത്തിയ ഉടനെ സയൻസാണ് നോക്കിയത്. കുറച്ച് ബയോളജി നോക്കി, അതുപോലെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ കുറച്ച് സമയം നോക്കാൻ പറ്റുന്നുള്ളൂ. കാരണം കുറേ സമയം ഒരു സബ്ജക്റ്റിൽ തന്നെ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതൊട്ട് നീങ്ങുകയില്ല. അതുപോലെ തന്നെ നമുക്കൊരു ബോറടിച്ചും തുടങ്ങും. പിന്നെ കറണ്ട് അഫയേഴ്സ് കൂടെ കുറച്ച് സമയം പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയിൽ ഞങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ചോദിക്കും. അപ്പോൾ അറിയാവുന്ന അറിയാവുന്നവർ വേഗം ആൻസർ പറയുമ്പോൾ അങ്ങനെയും കുറേ കുറേ ക്വസ്റ്റ്യൻസ് കിട്ടും. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ശേഷം മാത്സിൽ കുറച്ച് പ്രോബ്ലംസ് വർക്കൗട്ട് ചെയ്ത് നോക്കും. ഇംഗ്ലീഷും മാത്സൊക്കെ ഞാൻ ക്ലാസ് കണ്ടിട്ടാണ് പഠിക്കുക. യൂട്യൂബിൽ ജെറിൻ സാറിൻ്റെ ക്ലാസ് കണ്ടിട്ടാണ് മാത്സ് പഠിക്കുന്നത്. ഇംഗ്ലീഷ് പഠിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻട്രി ആപ്പിൽ നൂറ് റൂൾസ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലാ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടാണ് ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നത്. ഞാൻ കുറച്ച് ഇംഗ്ലീഷ് പഠിക്കാൻ കുറച്ച് മടിയാണ് എനിക്ക്. എന്നാലും ഇപ്പം ഞാൻ അത് സ്റ്റാർട്ട് ചെയ്ത് കുറച്ചായിട്ടുണ്ട്. എൻട്രി ആപ്പിലുള്ള രഞ്ജിത്ത് സാറിൻ്റെ ക്ലാസ് എനിക്ക് കുറച്ച് ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഒരു ടഫ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും അതിനെ എങ്ങനെ ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്തിക്കാമെന്ന് അങ്ങനെ പറയുന്ന പോലെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ആ ക്ലാസ് എനിക്ക് കുറച്ചും കൂടെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് പേഴ്സണലി തോന്നാറുണ്ട്. പിന്നെ മാത്സ് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ പ്രോബ്ലംസ് ആണെങ്കിലും എന്തായാലും ആ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് നോക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വലിയ വലിയ ക്വസ്റ്റ്യൻസ് ചെയ്ത് ചെയ്ത് അവസാനം ചെറിയ പ്രോബ്ലം എങ്ങനെ ചെയ്യാന്നുള്ള ഒരു ഐഡിയ പെട്ടെന്ന് നമുക്ക് മറന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. മാത്സ് ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ പുതിയ പുതിയ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഒരുപാട് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബേസിക് ആയിട്ടുള്ള ചെറിയ പ്രോബ്ലംസൊക്കെ ചെയ് ഇടയിൽ ചെയ്തുകൊണ്ടേ ഇരിക്കുക. കാരണം കുറേ സമയം നമ്മളിങ്ങനെ ടച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ പ്രോബ്ലംസ് കിട്ടില്ല. അവസാനം അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു മാർക്ക് നമുക്ക് പോവും. അതുകൊണ്ട് തന്നെ വലിയ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബേസിക് ആയിട്ടുള്ള ചെറിയ പ്രോബ്ലംസ് ചെയ്യാനും നമ്മൾ ടൈം കൊടുക്കണം. പിന്നെ ഞാനിപ്പോൾ ഡെയിലി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഉറങ്ങാൻ പോകുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ചില ദിവസങ്ങളിൽ നല്ല മാർക്ക് ഉണ്ടാവും. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ചില ദിവസങ്ങളിൽ കുറച്ച് ടഫായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ നല്ല ടഫായിട്ടുണ്ടെങ്കിൽ മാർക്ക് അങ്ങനെ കുറയും. ആ ദിവസം ഭയങ്കര ഡൗണും ആവാറുണ്ട്. പക്ഷെ നമ്മൾ പഠിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. മാർക്ക് കുറയണമെന്ന് വെച്ചിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കാതിരിക്കരുത്. കാരണം എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും ഡെയിലി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്തായാലും ചെയ്യണം. ഒരു മാർക്ക് കൂടാൻ പോലും ചിലപ്പോൾ ദിവസങ്ങൾ എടുത്തു എന്ന് വരാം. എന്ന് വെച്ച് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാതിരിക്കരുത്. ഡെയിലി എന്തായാലും മാർക്ക് കുറഞ്ഞാലും കൂടിയാലും ഉറപ്പായിട്ടും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിരിക്കണം. നമ്മൾ ചെയ്തിട്ടുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും ചിലപ്പോൾ എക്സാമിന് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു മാർക്ക് കിട്ടില്ലേ? അല്ലാതെ ഡെയിലി ഇങ്ങനെ പഠിച്ചു പോയത് കൊണ്ട് മാത്രം കാര്യമില്ല. കാരണം നമ്മളുടെ മാർക്ക് കുറയുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് വേയിലാണോ പഠിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നത് വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ കറണ്ട് അഫെയർ പഠിക്കുന്ന സമയത്ത് റീസെൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫെയർ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും റീസെൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കറണ്ട് അഫെയർ പഠിക്കുന്ന സമയത്ത് റീസെൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫെയർ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും റീസെൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ ഒരു മെയ് വരേക്കുള്ള കറണ്ട് അഫെയർ ആദ്യം തീർക്കുക. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് കടക്കുക. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കറണ്ട് അഫെയറാണ് കുറച്ചുകൂടെ വായിച്ചെത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറേ സമയം പഠിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നി തുടങ്ങും. പിന്നെ ചുറ്റുമുള്ളവരുടെ ഒരു നെഗറ്റീവും കൂടെ ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ ഞാൻ. പിന്നെ ഒരു ദിവസം പതിനഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ പതിനാറ് മണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് മണിക്കൂർ പഠിച്ചാലേ പി എസ് സി ജോലി കിട്ടുള്ളൂ അങ്ങനെയൊന്നുമില്ല. നമുക്ക് നമുക്ക് പറ്റുന്ന നമ്മൾ പഠിക്കണം. ഇപ്പോൾ നമ്മളൊരു പത്ത് മണിക്കൂറൊക്കെ പഠിക്കാമെന്ന് പ്ലാൻ ചെയ്ത് അവസാനം നമ്മൾ ഭയങ്കര ടയേർഡായി ഒന്നും തലയിൽ കയറാതെ പഠിക്കുന്നതിനേക്കാട്ടിലും എത്രയോ നല്ലതാണ് ഒരു നാല് മണിക്കൂറൊക്കെ വൃത്തിയായിട്ട് പഠിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എത്ര സമയം പഠിച്ചോ അതിൻ്റെ ഡബിളായിട്ട് റിവിഷൻ ചെയ്യണം. അങ്ങനെ റിവിഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ പഠിച്ചതിനൊരു അർത്ഥം ഉണ്ടാവൂ. ക്വസ്റ്റ്യൻസ് നമ്മൾ വീട്ടിൽ നിന്ന് എത്രത്തോളം ഡീപ്പായിട്ട് പഠിക്കുന്നോ അത്രയും സമയം നമ്മൾ എക്സാം ഹാളിൽ പോയിട്ട് നമുക്ക് അത്രയും സമയം നമുക്ക് കൂടുതൽ കിട്ടും. കാരണം വൃത്തിക്ക് പഠിക്കുന്ന സമയത്ത് അതിലൊരു കൺഫ്യൂഷനും ഇല്ലാണ്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അതല്ല കുറച്ചേ പഠിച്ചിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്ഷൻസൊക്കെ കൂടെ കാണുമ്പോൾ ഇതാണോ അതാണോ എന്ന് ആലോചിച്ച് അവസാനം നമ്മൾ റോങ് ആൻസറിൽ കൊണ്ടുപോയി ബബിൾ ചെയ്യും. അപ്പോൾ സമയം പോകും, അതുപോലെ തന്നെ നമുക്ക് മൈനസ് മാർക്കും വീഴും. അപ്പോൾ വി എഫ് എക്കും അതുപോലെ തന്നെ കമ്പനി ബോർഡ് എൽ ജി എസിനും BEVCO എൽ ഡിക്കും ഫോഴ്സ് എക്സാമിനൊക്കെ വേണ്ടി പഠിക്കുന്നവർ ഇപ്പോൾ ഈ നിമിഷം തന്നെ പഠിച്ചു തുടങ്ങുക. ഇപ്പം തന്നെ പഠിച്ചാലാണ് എക്സാം ആകുമ്പോഴത്തേനും സിലബസ് കംപ്ലീറ്റ് ആവുള്ളൂ. പുറത്തുനിന്ന് പറയുന്ന നെഗറ്റീവുകൾ പോലെയല്ല, ഒരുപാട് പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. Tata, bye bye, see you.